ഒക്കെ ഒന്ന് ഇറങ്ങി, വാഹനത്തൊക്കെ ഒന്ന് ഇറങ്ങി, ഒക്കെ ഒന്ന് അങ്ങോട്ട് ചുറ്റുപാടൊക്കെ നോക്കി ഏ എന്നിട്ടൊക്കെ ക്രോസ് ചെയ്താൽ പോരെ. അല്ലേ? ധൃതിയാണേ, എല്ലാവർക്കും ധൃതിയാണ്. ധൃതി തന്നെയാണ് അപകട മെയിൻ കാരണം. ബേജാറ്. ഉയരെ പവന് അറുപതിനായിരം രൂപ. ചരിത്രത്തിലാദ്യമായാണ് പവന് അറുപതിനായിരം രൂപ കടക്കുന്നത്. എന്ത് സ്വർണത്തിനെ അറുപതിനായിരം രൂപയായി. ഏ കളി മാറിക്കണം. സ്വർണ്ണ ലോലൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ട് ഇതാ രക്ഷപ്പെടില്ല, ഒരുവിധം ഇതൊക്കെ കിട്ടി അവർക്ക് കുറേയൊക്കെ പൈസ കിട്ടി. ചൈനക്കെതിരെ ട്രംപിൻ്റെ തിരുവ ഭീഷണി. ചൈന അമേരിക്ക ഇപ്പോൾ ആകെ പേടിയുള്ള ഇപ്പോൾ ചൈന തന്നെയാണ്. കുറേ കാലമായിട്ട് മുമ്പേ ട്രംപ് വന്നപ്പോൾ അങ്ങനെയാണ്, ചൈനക്കെതിരെ വലിയ പ്രശ്നങ്ങളാണ്. ചൈനയൊക്കെ വലിയ ശക്തിയായിട്ട് മാറിയില്ലേ? ഇനി ട്രംപിൻ്റെ ആ കളി നടക്കൂല. ഏ ഭീഷണി നടക്കാത്രേ ഉള്ളൂ. വഖഫ് ബില്ലിൽ വീണ്ടും ജനം. രണ്ടാം പേജിൽ എന്താ വന്ന കാട്ടുന്നു, ഒന്നും കാട്ടുന്നില്ല. ബ്രൂവറിക്ക് വഴിയൊരുക്കി ന്യായം. കേരളത്തിൽ മദ്യ ഉപഭോഗം കുറവെന്ന് സർക്കാർ. കേരളത്തിൽ മദ്യ ഉപയോഗം ഉപഭോഗം കുറവെന്ന് സർക്കാർ. അതിനെ കുറച്ച് തുറക്കുമ്പോൾ സൗകര്യം ചെയ്ത് കൊടുക്കുക അല്ലേ? നൂറ് സൗകര്യം നൂറ് സൗകര്യം ചെയ്ത് കൊടുക്കുക. വെള്ളം കൊടുക്കുന്നതിനോട് യോജിച്ച് ജലവിഭവ മന്ത്രി. വിദ്യാർത്ഥിയുടെ വധഭീഷണി ശിക്ഷാ നടപടിയില്ലെന്ന് പ്രിൻസിപ്പൽ. പ്രിൻസിപ്പലിൻ്റെ പേച്ചോ? Anakkara government higher secondary school പ്രിൻസിപ്പലിനെ വധിക്കുമെന്ന വിദ്യാർത്ഥിയുടെ ഭീഷണി സംബന്ധിച്ച് ശിക്ഷാ നടപടി വേണ്ടെന്ന് തീരുമാ വേണ്ടെന്ന തീരുമാനം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് പിൻവലിച്ച് വിദ്യാർത്ഥി മാപ്പപേക്ഷിച്ച മാപ്പപേക്ഷിച്ചു.
സംഭവിച്ച സാഹചര്യത്തിലാണ് നടപടി ഒഴിവാക്കുന്നത്. ആ വിദ്യാർത്ഥിയെ ശ്രദ്ധിക്കണം കേട്ടോ. ആ സ്കൂളിൽ വേണമെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ഒക്കെ വിദ്യാർത്ഥികളുണ്ടാവും. അവന് മാത്രമാണ് തോന്നിയത് എന്ത്? പ്രിൻസിപ്പാളെ കൊല്ലണം എന്നുള്ളത്. പ്രിൻസിപ്പാളെ കൊല്ലണം, ഞാൻ കൊല്ലും പറഞ്ഞു. അവനെ ശ്രദ്ധിക്കണം. മാപ്പ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇത്തിരി കുട്ടികളെ ഇടയിൽ നിന്ന് ഒരു കുട്ടി പറയാണ് ഞാൻ പ്രിൻസിപ്പാളെ കൊല്ലുന്നു. കാരണം അവന് ബുദ്ധിയില്ല, എപ്പോഴും ബുദ്ധിയില്ല അവന്. ഒരു പക്വത ലെവലിലേക്ക് എത്തിയില്ല. ഒരു പക്വതയ്ക്ക് വരണമെങ്കിൽ പത്ത് നാൽപ്പത് വയസ്സൊക്കെ കാണണം. എന്നാൽ പിന്നെ പറഞ്ഞാൽ വിശ്വസിക്കാം. ഇത് കുട്ടിപ്രായമാണ്. സർക്കാരിനപ്പോൾ ഇരുപത് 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 വയസ്സൊക്കെ ഇപ്പോൾ കുട്ടി കുട്ടിപ്രായമൊക്കെ കൂട്ടില്ലേ? പ്രിൻസിപ്പാളെ നമ്മളെ ന്യൂസ് ബുക്ക് കേൾക്കും വൈകാതെ വെറുതെ നിൽക്കണ്ട. അവനെ സ്കൂളിൽ പുറത്താക്കിയാൽ എവിടെയെങ്കിലും പോയി പറിച്ചു വിട്ടെന്നുള്ള അഭിപ്രായം നമുക്ക്. എന്താ ഇപ്പോൾ ഇത് പഠിപ്പിക്കണ മാസ്റ്റർമാരെ പ്രിൻസിപ്പാളിനൊക്കെ കൊല്ലുന്നറിയാം. തീരെ അന്തല്ലേ? ഇത് മാപ്പെടുക്കുക. ശിക്ഷിക്കേണ്ട ശിക്ഷിക്കന്നെ വേണം. അവൻ നാട്ടിലൊരു കേടികാരൻ, ഭാവിയിലെ ഒരു ഗുണ്ടായിട്ട് വളരാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ആളുകളാണ് ഇപ്പോൾ ഈ സ്കൂളിൽ തന്നെ നമുക്കറിയാം. നമുക്ക് സ്കൂളിലൊക്കെ പഠിച്ച കാലത്ത് തന്നെ ചില കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള ചില പോക്കിരുത്തരം എന്ന് പറയും അതിന്. കച്ചറ ഉണ്ടാക്കുക, മറ്റുള്ള കുട്ടികളൊക്കെ അടിക്കുക, ഏ മാസ്റ്റർമാരെ വിഷയം ചീത്ത പറയാ, ടീച്ചർമാർ.